ഭൂതത്താൻകെട്ട് ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ ബോട്ടിംഗ് തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് അനിശ്ചിതത്വം തുടരുന്നു. ബന്ധപ്പെട്ട അധികാരികളിൽ നിന്ന് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ടൂറിസം സീസൺ ആരംഭിച്ചതോടെ ഭൂതത്താൻകെട്ടിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്ക് വർദ്ധിച്ചിട്ടുണ്ട്.
ഭൂതത്താൻകെട്ടിൽ കഴിഞ്ഞ വർഷം മുതൽ ബോട്ട് സവാരിയുടെ കാര്യത്തിൽ പ്രതിസന്ധിയുണ്ട്. ഈ വർഷം സീസണിന്റെ അവസാന ഘട്ടത്തിൽ ഒരു മാസത്തിലധികം മാത്രമാണ് ബോട്ട് സവാരി ഉണ്ടായിരുന്നത്. ഈ വർഷം സീസൺ ആരംഭിക്കുമ്പോഴും അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. ബോട്ടുകൾക്ക് സർവീസ് നടത്തുന്നതിനുള്ള അനുമതി നൽകുന്നതിൽ അധികാരികൾ തീരുമാനമെടുത്തിട്ടില്ല. ഇറിഗേഷൻ ടൂറിസം പദ്ധതിയുടെ കരാറെടുത്തിട്ടുള്ള സ്വകാര്യ കമ്പനിക്ക് പ്രവർത്തനം ആരംഭിക്കാൻ കഴിയാത്തതാണ് അനിശ്ചിതാവസ്ഥയ്ക്ക് കാരണം. കോടതിയിലുള്ള ഹർജി തീർപ്പാക്കാതെ കമ്പനിക്ക് പ്രവർത്തന രംഗത്തിറങ്ങാൻ കഴിയില്ലെന്നാണ് വിവരം. ഈ സാഹചര്യത്തിൽ പെരിയാർ വാലി തന്നെ തീരുമാനമെടുക്കാൻ തയ്യാറായാലേ ബോട്ട് സവാരി ആരംഭിക്കാൻ കഴിയുകയുള്ളൂ. ഇതിന് ജനപ്രതിനിധികളിൽ നിന്നടക്കം ഇടപെടൽ ഉണ്ടാകേണ്ടതുണ്ട്. സീസൺ ആരംഭിച്ചതോടെ ഭൂതത്താൻകെട്ടിലേക്കുള്ള സന്ദർശകരുടെ വരവ് ഏറിയിട്ടുണ്ട്. ബോട്ട് സർവീസ് ഇല്ലാത്തത് തിരിച്ചടിയാണ്. ഭൂതത്താൻകെട്ടിലെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ് ബോട്ട് സവാരി. GTV News, Kothamangalam.